അള്ളാഹുവിന്റെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പവർഫുള്ളായ അഞ്ച് പ്രവാചകന്മാരുണ്ട്. ഉലുൽ അസ്മുകൾ എന്നാണ് അവർക്ക് പേര്. ഈ അഞ്ച് പ്രവാചകന്മാരും നമുക്ക് ശുപാർശ ചെയ്യുന്ന ഒരു സ്വലാത്ത് നമുക്കൊന്ന് പഠിച്ചാലോ? ഈ അഞ്ച് പ്രവാചകന്മാരും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എന്തായാലും നബി തങ്ങളുടെ ശുപാർശ കിട്ടും, നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടും. ആ നബി തങ്ങളുടെ ശഫാഅത്തിനോടൊപ്പം മഹാന്മാരായ മൂസാ നബിയും ഈസാ നബിയും മഹാനായ നൂഹ് നബിയും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒക്കെ വന്നിട്ട് അള്ളാഹുവേ, ഇത് ഞങ്ങളുടെ പേരും സ്വലാത്ത് ചൊല്ലിയ ഒരു വ്യക്തിയാണ് അള്ളാഹ്, ഇദ്ദേഹത്തെ സ്വർഗത്തിലാക്കണേ എന്ന് നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥ നാളെ ഉണ്ടെങ്കിലോ അത്ഭുതകരമായ ഒരു സ്വലാത്ത് നമുക്ക് ഇന്നൊന്ന് പഠിക്കാം. മഹാന്മാരായ മുഴുവൻ പ്രവാചകന്മാരെയും സഹായിച്ച വലിയ മലക്കാണ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലേ? ബദറിലും അതുപോലെ തന്നെ മുൻകാല പ്രവാചകന്മാരുടെ ഒക്കെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ പ്രയാസം നേരിട്ട മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറ്റിലിട്ട സമയത്ത് താങ്ങിയെടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകുകളായിരുന്നല്ലോ. ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇടം വലം നിന്ന് നമുക്ക് സഹായം ചെയ്തു തരാൻ ഈ ഒരു സ്വലാത്ത് പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ പറഞ്ഞു തരികയാണ്. അൽഹംദുലില്ലാഹ്, ഫളായിൽ കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഇൻഷാ അല്ലാഹ് നമുക്കും ഒന്ന് ചൊല്ലാം. ഒരൊറ്റ വരിയുള്ള കുറഞ്ഞ സമയം കൊണ്ട് ചൊല്ലാൻ പറ്റുന്ന മഹത്തായ ഒരു സ്വലാത്ത് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. സ്വലാത്താണ് വലിയ കൂലിയുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം സ്വലാത്തുകളുടെ ദിവസമാണ്. ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനും അതുപോലെ തന്നെ അത് പ്രചരിപ്പിക്കാനും അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യാനും ഒക്കെ മഹത്തുക്കളായ മുൻഗാമികളുടെ ജീവിതം നോക്കിയാൽ അവർ മാറ്റിവെച്ചതായി കാണാം. ഇന്നത്തെ ദിവസം ഇൻഷാ അള്ളാഹ് മഹത്തായ ഒരു സ്വലാത്ത് നമുക്ക് പഠിക്കാം. ഈ സ്വലാത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ നബി തങ്ങളുടെ ശഫാഅത്ത് കിട്ടും, നബി തങ്ങളുടെ സഹായം കിട്ടും, അവിടുത്തെ തിരുനോട്ടം കിട്ടും, അവിടുത്തെ മദത് കിട്ടും, അങ്ങനെ അവിടുത്തെ മഹബത്ത് ലഭിക്കാനൊക്കെ കാരണമായി തീരും, അവിടുത്തെ ഹൗദുൽ കൗസർ കിട്ടാൻ കാരണമാകും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ പരിശുദ്ധ സ്വലാത്തിനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പത്തു നന്മകൾ വർദ്ധിക്കാനും പത്തു ദർജ വർദ്ധിക്കാനും അതുപോലെ തന്നെ പത്തു തിന്മകൾ മാപ്പ് ചെയ്യാനും ഒക്കെ കാരണമായി തീരും. സ്വർഗത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമായി കിട്ടും. എന്നാൽ ഇന്ന് പറയാൻ പോകുന്ന സ്വലാത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരുണ്ട്. അതായത് ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, നബിമാർ. അവരുടെ കൂട്ടത്തിൽ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന മുർസലീങ്ങളെ റസൂലായി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ അഞ്ചോളം വരുന്ന പ്രധാനപ്പെട്ട ഉലുൽ അസ്മുകളായ പവർഫുള്ളായ അഞ്ച് പ്രവാചകന്മാർ ഈ മുർസലീങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
ആ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ടോപ്പാണ് ഹബീബായ നബി തങ്ങൾ. എന്നാൽ ഈ പറയാൻ പോകുന്ന ഇന്ന് പറയാൻ പോകുന്ന സ്വലാത്ത് പതിവാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുക, അവിടുത്തെ പൊരുത്തവും മഹബത്തും ഒക്കെ കിട്ടുന്നതോടൊപ്പം തന്നെ, അതൊക്കെ കിട്ടും, അതോടൊപ്പം തന്നെ ഈ ഉലുൽ അസ്മുകളായ അഞ്ച് പ്രവാചകന്മാരുടെയും പ്രത്യേക പരിഗണന ലഭിക്കുന്ന വിഭാഗത്തിൽ ആ വ്യക്തി ഉൾപ്പെടുന്നതാണ് എന്ന്. അതായത് ഈ അഞ്ച് പ്രവാചകർ, നമുക്ക് ആരൊക്കെയാണ് പ്രവാചകന്മാരെന്നറിയില്ലേ? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ അഞ്ച് ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ, ഇവരുടെ എല്ലാവരുടെയും മഹബത്ത് ലഭിക്കാനും ഇവരുടെ എല്ലാവരുടെയും സഹായം ലഭിക്കാനും അവരുടെയൊക്കെ പ്രത്യേക ഒരു നോട്ടവും അവരുടെ ഒരു കാരുണ്യവും നാളെ അവരുടെ പ്രത്യേക ശുപാർശയും ലഭിക്കാൻ ഈ ഒരു സ്വലവാത്ത് പതിവാക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ച അത്ഭുത അത്ഭുതകരമായ ഒരു സ്വലാത്ത്. സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തു ഉലുൽ അസ്മ എന്ന സ്വലാത്തു ഉലുൽ അസ്മ, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരെ കൊണ്ടുള്ള തേട്ടമുള്ള സ്വലാത്ത്, ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരെ കൊണ്ട് റബ്ബിനോട് ചോദിക്കുന്ന മഹത്തായ സ്വലാത്ത്. അപ്പൊ ഈ സ്വലാത്ത് പതിവാക്കാൻ ആർക്കേ കഴിയുള്ളൂ? ഇവരുടെയൊക്കെ ഒരു ഹുബ്ബ് ലഭിച്ച ആളുകൾക്ക്, മഹബത്ത് ലഭിച്ച ആളുകൾക്ക് ഇത് പതിവാക്കാൻ കഴിയുള്ളൂ. എല്ലാവർക്കും കഴിയൂല. ഈ സ്വലാത്ത് എല്ലാവർക്കും പതിവാക്കാൻ കഴിയൂല. ഇത് ചൊല്ലാൻ ഒരാൾക്ക് ഭാഗ്യം കിട്ടുന്നുണ്ട് എങ്കിൽ അതാർക്കേ ഉള്ളൂ? മഹാന്മാരായ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാരുടെ പ്രത്യേക പരിഗണന ലഭിച്ചവർക്ക് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടം കൂടെ മഹാന്മാർ പറയുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ സ്വലാത്ത് പതിവാക്കി കഴിഞ്ഞാൽ അതിനു മുമ്പ് നമുക്ക് അത് ആ സ്വലാത്തൊന്ന് ചൊല്ലാം. ആ സ്വലാത്തൊന്ന് ചൊല്ലിയതിന് ശേഷം അതിന്റെ അർത്ഥം പറയാം. ചൊല്ലി നോക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വനൂഹിൻ വഇബ്രാഹീമ വമൂസ വഈസ വമാ ബൈനഹും മിനൻ നബിയ്യീന വൽ മുർസലീൻ സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ. നമുക്ക് നോക്കി ചൊല്ലിയാലും മതി. അത് സ്ഥിരമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പഠിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. അതെല്ലാവർക്കും അറിയാലോ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഞങ്ങളുടെ നേതാവിന്റെ മേൽ നീ സ്വലാത്ത് ചൊരിയണേ അല്ലാഹ്, നീ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ് എന്നുള്ള ദുആയാണ്. അതിനുശേഷം പറയാം വനൂഹിൻ വ ഇബ്രാഹീമ വ മൂസ വ ഈസ. അതോടൊപ്പം തന്നെ നൂഹ് നബി അലൈഹി സ്വലാം ആകുന്ന ആദ്യമായി ലോകത്തേക്ക് ഷിർക്കിനെ എതിർക്കാൻ വേണ്ടി വന്ന, അതായത് ദഅവത്തുമായി ആദ്യമായി ഷിർക്കിനെതിരെ സംസാരിക്കാൻ വന്ന നേതാവാണ്, പ്രവാചകനാണ് ആര്? മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. തൊള്ളായിരത്തി അൻപത് വർഷങ്ങളോളം ദഅവത്ത് നടത്തി. ഏത് ദീനി ദഅവത്ത്? ജനങ്ങളെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്ന ദഅവത്ത് നടത്തി. അത്രയും കാലം ദഅവത്ത് നടത്തിയ മറ്റൊരു പ്രവാചകനില്ല. തൊള്ളായിരത്തി അൻപതിൽ പരം വരുന്ന വർഷങ്ങൾ ദഅവത്ത് തന്നെ നടത്തി മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ പ്രവാചകനെ കൊണ്ട് ചോദിക്കുകയാണ് റബ്ബിനോട്, വ ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും. ഇബ്രാഹിം നബി ആരാ?
അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഒരുപാട് നേരിടുകയും അതിലൊക്കെ വിജയം കൈവരിക്കുകയും ചെയ്ത ആളാണ്. അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. ആ ചെറുപ്പം മുതലേ പരീക്ഷണത്തിൽ ഏർപ്പെട്ടു. അങ്ങനെ വലുതായപ്പോഴും പ്രായമായപ്പോഴും ഏറ്റവും വലിയ പരീക്ഷണം പ്രായമായ സമയത്ത് അള്ളാഹു ഒരു ചെറിയ മകനെ കൊടുത്തു. ആ മകനെയും അള്ളാഹു അറക്കാൻ കൽപ്പിച്ചു. ആ കൽപ്പന നിറവേറ്റാൻ വേണ്ടിയിട്ട് മകനെ അറക്കാൻ വേണ്ടി കഴുത്തിലേക്ക് കത്തിവെച്ചു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു പകരമായ ഒരു ആടിനെ ഇറക്കി കൊടുത്തു. ഇങ്ങനെയൊക്കെ ചരിത്രങ്ങൾ നമ്മൾ എമ്പാടും കേട്ടിട്ടുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ വർഷിക്കട്ടെ എന്ന് ദ്വാരക്കാണ്. വ മൂസ, മൂസ നബി അലൈഹി സ്വലാം, മൂസ നബിയും ഇതുപോലെ ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ച ആളാണ്. നാട് വിട്ടു പോകേണ്ടി വന്നു, നാട്ടിൽ നിന്നും പുറത്താക്കി. എന്ത് ചെയ്തു? നാട് വിട്ടു പോകേണ്ടി വന്നു. ഒരുപാട് പരീക്ഷണങ്ങളും ത്യാഗങ്ങളും സഹിച്ചു. ഫിർഔനാകുന്ന കാട്ടാളനെതിരെ സംസാരിക്കേണ്ടി വന്നു, അല്ലേ? ഫിർഔന്റെ അക്രമങ്ങൾക്ക് വിധേയരാകേണ്ടി വന്നു. അവിടുത്തെ സമുദായമൊക്കെ ഒരുപാട് അക്രമങ്ങൾ സഹിക്കേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച പ്രവാചകനാണ് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. വ ഈസ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ചെയ്യണേ. ഈസാ നബിയും ഇതുപോലെ ത്യാഗങ്ങളും പരീക്ഷണങ്ങളും സഹിച്ച അവസാനം കൊല്ലാനായി ശത്രുക്കൾ വളഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആകാശത്തിലേക്ക് അവിടുത്തെ ഉയർത്തിക്കളഞ്ഞു. ഇനി അവസാനം ഖിയാമത്ത് നാളാകുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരും. ഡമസ്കസിലെ പ്രത്യേക സ്ഥലത്ത് അദ്ദേഹത്തിന് തയ്യാറാക്കിയ സ്ഥലത്തേക്ക് അദ്ദേഹം ഇറങ്ങി വരികയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്തനുസരിച്ച് ഇവിടെ ദഅവത്ത് നടത്തുകയും ചെയ്യും, പ്രബോധനം നടത്തുകയും ചെയ്യും, ദജ്ജാലിനെ വധിക്കും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പൊ അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മഹാ മഹാന്മാരായ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ ഈ അഞ്ചാളുകൾ, ഇവരുടെ പേരുകൾ അടങ്ങിയ ഈ ഒരു സ്വലാത്ത്, അത് വമാ ബൈനഹും മിനൻ നബിയ്യീന വൽ മുർസലീൻ സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ, അവരുടെ മേലെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വലവാത്തുകൾ വർഷിക്കുമാറാകട്ടെ എന്ന് എന്ത് ചെയ്യാം, ദുആ ഇരക്കുന്ന ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന മറ്റൊരു നേട്ടം കൂടെ പറഞ്ഞാൽ ഇവരുടെ സഹായം കിട്ടും എന്നതോടൊപ്പം തന്നെ അയ്യദഹുല്ലാഹു ബിറൂഹിൽ അമീൻ, മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് പ്രത്യേകമായ ഒരു സഹായം അള്ളാഹു അവർക്ക് കൊടുക്കും. അതായത് നമ്മുടെ എല്ലാ കാര്യത്തിനും പ്രത്യേക ഒരു സഹായം തരാൻ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് അള്ളാഹു പ്രത്യേകമായി നമ്മളെ സഹായിക്കും. ഓക്കെ, മഹാന്മാരായ എല്ലാ അമ്പിയാക്കളെയും സഹായിച്ചതാരാണ്? ആരെ കൊണ്ടാണ്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടാണ്. പ്രവാചകന്മാർക്കെല്ലാം അള്ളാഹു വഹി കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ്. പ്രവാചകന്മാരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നടപ്പാക്കി കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേനയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് ഇടുന്ന സമയത്ത് കാതങ്ങളകലെയുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ചിറക് കാണിച്ച് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എന്ത് ചെയ്തത്? സംരക്ഷിച്ചത്, അല്ലേ? ഫിർഔനും കൂട്ടരും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അനുയായികളെയും കൊല്ലാൻ വന്ന സമയത്ത് ഫിർഔന്റെ കുതിരയെ നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് അയച്ചു കൊടുത്തത്. ഇങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കാൻ ബദറിലേക്ക് ഇറങ്ങിയത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൂട്ടരുമായിരുന്നു. ഇങ്ങനെ തുടങ്ങി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന അള്ളാഹുവിന്റെ മാലാഖമാരിൽ മുഖറബായ മലക്ക്, അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത മലക്ക്, മലക്കുകളുടെ ഒക്കെ നേതാവായ ലീഡറായ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്ന, ഉലുൽ അസ്മകളുടെ പേര് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്വലാത്ത് പതിവാക്കുന്നവർക്ക് പ്രത്യേക സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹു അദ്ദേഹത്തെ സജ്ജീകരിക്കും. നോക്കുക, ഞാനാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നത് എങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വനൂഹിൻ വഇബ്രാഹീമ വമൂസ വഈസ വമാ ബൈനഹും മിനൻ നബിയ്യീന വൽ മുർസലീൻ സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ. ഈ ഒരു സ്വലവാത്ത് ഞാൻ പതിവാക്കുകയാണ് എങ്കിൽ എന്നെ സഹായിക്കാൻ ആരുണ്ടാകും? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. അതോടൊപ്പം തന്നെയാണ് മഹാന്മാരായ ഈ ഉലുൽ അസ്മകളായ പ്രവാചകന്മാരുടെ എല്ലാം സഹായം ലഭിക്കുന്നത്. ഇവരുടെയൊക്കെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയൊരു സഹായം മുത്തുനബി തങ്ങൾക്ക് അവിടുന്ന് ചെയ്തു കൊടുത്തതല്ലേ നിസ്കാരം. മിഅ്റാജിന്റെ രാത്രിയിൽ അൻപത് വഖത്ത് നിസ്കാരവുമായി കടന്നു വന്ന നബി തങ്ങളെ തടഞ്ഞു നിർത്തിയിട്ട് നബിയെ തങ്ങളുടെ ഉമ്മത്തിന് താങ്ങൂല, അവിടുന്ന് കുറയ്ക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്തു? ഇടപെട്ട് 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 മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഇടപെടലിലൂടെയാണ് എന്ത് ചെയ്തത്? അഞ്ച് വഖത്തിലേക്ക് അത് ചുരുക്കിച്ചത്. നമുക്ക് ചെയ്തത് ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ അത്? നമുക്ക് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സഹായമല്ലേ അത്? ഇനി നാളെ മഹ്ശറിൽ ചെല്ലുന്ന സമയത്തും നമ്മെ സഹായിക്കാൻ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യേക കരങ്ങളുണ്ടാവും അവിടുത്തെ, അല്ലേ? എല്ലാ പ്രവാചകന്മാരും കൈയൊഴിയുന്ന സമയത്ത് നമ്മളെ ഏറ്റെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ശഫാഅത്തുൽ ഉദുമ കേട്ടിട്ടുണ്ട്, നബി തങ്ങൾക്കാണ് ഏറ്റവും വലിയ ശുപാർശ ചെയ്യാനുള്ള അവകാശമുള്ള അധികാരമുള്ളത്. എന്നാൽ ഈ പ്രവാചകന്മാരൊക്കെ സ്വർഗത്തിലാണ് എന്നത് യാതൊരു സംശയമില്ലല്ലോ. പ്രവാചകന്മാരെല്ലാം സ്വർഗത്തിലാണ്. അവർക്കും എന്ത് ചെയ്യാം? ശുപാർശ ചെയ്യാനുള്ള അവകാശവും അധികാരവും അള്ളാഹു കൊടുക്കും. അവർക്കും പ്രത്യേക പരിഗണന അള്ളാഹു കൊടുക്കും. അപ്പൊ ഈ പരിഗണന വെച്ചിട്ട് എന്ത് ചെയ്യും? അവരുടെ പേരുകൾ ചേർത്ത് ഈ സ്വലവാത്ത് പതിവാക്കിയവരെ അള്ളാഹുവിന്റെ ആ ഉലുൽ അസ്മുകളായ പ്രവാചകന്മാർ പ്രത്യേകം പരിഗണിക്കുകയും അതിൻ്റെ ഒരു ഫലമായിട്ട് നമുക്ക് സ്വർഗപ്രവേശനം പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. പ്രയാസങ്ങളൊന്നുമില്ലാതെ, ഹിസാബില്ലാതെ, അതുപോലെ തന്നെ നമ്മൾ മീസാനിൽ നന്മതിന്മകൾ തൂക്കുന്നതിൻ്റെ ടെൻഷൻ അനുഭവിക്കാതെ, സിറാത്തിൽ ബുദ്ധിമുട്ടാതെ എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ പരിശുദ്ധ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അത് ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു നേട്ടമാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിൻ്റെ ഹബീബായ നബി തങ്ങളുടെ സ്വലാത്തുകൾ എമ്പാട് നമ്മൾ വർദ്ധിപ്പിക്കണം. ഇനി ഈ സ്വലാത്ത് ചൊല്ലാൻ കിട്ടിയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സ്വലാത്തുകൾ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ അറിയുള്ളൂ, എന്നാൽ അത് ചൊല്ലിയാൽ മതി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അതേ അറിയുള്ളൂ, എന്നാൽ അത് ചൊല്ലിയാൽ മതി. നമുക്കറിയുന്ന സ്വലാത്തുകൾ ഏതാണോ ആ സ്വലാത്തുകൾ മാത്രം ചൊല്ലിയാൽ മതി. ഇനി പ്രത്യേകിച്ച് ഈ പ്രത്യേക പരിഗണന ലഭിക്കണോ, പ്രത്യേകമായ കൂലി ലഭിക്കണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ മഹാന്മാർ ചൊല്ലിയ എമ്പാടും സ്വലാത്തുകളുണ്ട്.
ഒരുപാട് ഇപ്പോൾ സ്വലാത്തു നാരിയത്ത്, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ എന്ന് തുടങ്ങുന്ന സ്വലാത്തു നാരിയത്ത്, സ്വലാത്തുൽ മുൻജിയ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് എന്ന് തുടങ്ങുന്ന സ്വലാത്തുൽ മുൻജിയത്ത്, ഇങ്ങനെ തുടങ്ങിയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ തുടങ്ങി, അതുപോലെ സ്വലാത്തുൽ താജു സ്വലാത്ത്, അതുപോലെ തന്നെ അഅ്ളമു സ്വലാത്ത്, സ്വലാത്തു സആദ, ഒരുപാട് സ്വലാത്തുകൾ മഹാന്മാർ പഠിപ്പിച്ചു തന്നതായി കാണാം. ഇതോടൊപ്പം തന്നെ ദലായിലുൽ ഖൈറാത്ത് എന്ന് തുടങ്ങുന്ന മറ്റ് ഗ്രന്ഥങ്ങൾ, ഒരുപാട് സ്വലാത്തുകൾ പരി പതിവാക്കിയിരുന്ന മഹത്തുക്കളുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ സ്വലാത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് ജീവിച്ചു മരിച്ചുപോയ എത്രയോ മഹത്തുക്കളുടെ ചരിത്രം വായിക്കാനുണ്ട് അല്ലേ? സ്വലാത്തിന് വേണ്ടി മാത്രമായി ജീവിച്ചു മരിച്ച ആളുകൾ. അപ്പൊ അതുപോലെ അവർക്ക് സ്വലാത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്തത് നാളെ മഹ്ശറിൽ രക്ഷപ്പെട്ട് കിട്ടാനാണ്. അപ്പൊ അതുപോലെ നമുക്കും രക്ഷപ്പെട്ട് കിട്ടാനുള്ളൊരു മാർഗമായി അങ്ങനെ തേടുന്ന ആളുകൾക്കാണ് ഉലുൽ അസ്മ എന്ന ഈ സ്വലാത്തുള്ളത്. മഹാന്മാരായ ഉലുൽ അസ്മുകളുടെ പേരിലുള്ള സ്വലാത്ത്, അവിടുത്തെയും കൂടെ പേര് ചേർത്തിട്ടുള്ള അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് നൂഹിൻ വ ഇബ്രാഹീമ വ മൂസ വ ഈസ വമാ ബൈനഹും മിനൻ നബിയ്യിന വൽ മുർസലീൻ സ്വലവാത്തുല്ലാഹി അലൈഹിം അജ്മഈൻ. അല്ലാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അതുപോലെ ആരൊക്കെ ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുകയും നാളെ ഹബീബായ നബി തങ്ങളോടൊപ്പം സ്വർഗം പങ്കിടാനുള്ള മഹത്തായ ഭാഗ്യം നൽകുകയും ചെയ്യുമാറാകട്ടെ. കടബാധ്യതരുണ്ട്, അള്ളാഹു എല്ലാവരുടെയും കടങ്ങൾ തീർത്തു തരുമാറാകട്ടെ. ജോലിയില്ലാത്തവരുണ്ട്, ഖൈറായ ജോലി അള്ളാഹു നൽകുമാറാകട്ടെ. ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ അള്ളാഹു അവർക്ക് ആ മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ വീടില്ലാതെ വിഷമിക്കുന്നവർ ഖൈറായ ഭവനങ്ങൾ ഇരു ലോകത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ഇണയില്ലാതെ പ്രയാസപ്പെടുന്നവർ അള്ളാഹു സ്വാലിഹീങ്ങളായ ഖൈറായ ഇണകളെ കൊണ്ട് സന്തോഷം നൽകട്ടെ. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിക്കുന്നവർ അള്ളാഹു ഖൈറായ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തുടങ്ങി സാമ്പത്തിക മേഖലകളൊക്കെ അള്ളാഹു ഭദ്രമാക്കി തരുമാറാകട്ടെ. ഹലാലായ വരുമാന മാർഗം അള്ളാഹു അടുപ്പിച്ച് തരുമാറാകട്ടെ. നമുക്ക് നൽകിയ സമ്പാദ്യം മുഴുവൻ അള്ളാഹു അധികരിപ്പിച്ച് നൽകുമാറാകട്ടെ. ദീനിനും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സന്താനങ്ങളെ കൊണ്ട് സമ്പാദ്യം കൊണ്ട് അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. തുടങ്ങി ആരൊക്കെ എന്തൊക്കെ രോഗങ്ങൾ പറഞ്ഞു ദുആ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹു എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും ശിഫാ നൽകുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശരീരത്തിനും മനസ്സിനുമൊക്കെ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ഇറക്കണം. നമ്മുടെ ദുആകളുടെ കൂട്ടത്തിലൊക്കെ ഈ സ്വലാത്ത് ഒരു തവണയെങ്കിലും ചൊല്ലാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതൊരു തവണയെങ്കിലും ചൊല്ലിയിട്ട് മഹാന്മാരായ ഉലുൽ അസ്മുകളെ കൊണ്ട് തവസ്സുലാക്കിയൊക്കെ നമുക്ക് ദുആ ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ പ്രത്യേക സഹായവും കാവലും ലഭിക്കാൻ കാരണമായി തീരും. അള്ളാഹു അവരോടൊപ്പം നാളെ സ്വർഗം പങ്കിടാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.